ഇത് നമ്മുടെ തിരുമംഗലം ശിവക്ഷേത്രമാണ് കേട്ടോ. ശിവരാത്രിയുടെ അന്നെടുത്ത വീഡിയോ ആണ്, അതായത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അമ്പലം ശാസ്താവിൻ്റെ അമ്പലമാണെങ്കിലും അവിടെ ശിവരാത്രിയാണ് കേട്ടോ ആഘോഷിക്കാറുള്ളത്. അപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ്, അതായത് പായുന്ന ചെണ്ടയുടെ കൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഇവിടേക്ക് വന്നത് നമുക്ക് ദൈവത്തിന് തൊഴ എന്നുള്ളത് മാത്രമല്ല ലക്ഷ്യം, വേറൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഇന്ന് നമ്മുടെ ഇവിടെ അമ്പലത്തിൽ sureshgopi വരുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നടനാണ് കേട്ടോ. ഞാൻ ചെറുപ്പം തൊട്ട് കേൾക്കണ്ട അമ്മയുടെ അടുത്ത് അമ്മയ്ക്ക് ആരും ഏറ്റവും ഇഷ്ടമുള്ള നടൻ എന്ന് ചോദിച്ചാൽ അമ്മ എപ്പോഴും പറഞ്ഞിട്ടുള്ളത്, ഇന്നും അമ്മേനോട് ചോദിച്ചാൽ അമ്മ പറയും sureshgopi കേട്ടോ. അമ്മ ഇതുവരെ മാറ്റി പറയാത്തൊരു പേരാണത്. നമ്മളൊക്കെ കാലം മാറുന്നതനുസരിച്ചിട്ട് ഓരോരോ ഇഷ്ടങ്ങൾ മാറുന്നതല്ലേ അല്ലേ. അപ്പോൾ ഞാൻ പണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ജയറാമിനെയായിരുന്നു ഇഷ്ടം. അത് കഴിഞ്ഞ് ലാലേട്ടനോടായി, പിന്നെ ദിലീപ് വന്നപ്പോൾ ദിലീപായി, പൃഥ്വിരാജായി, അങ്ങനെ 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 മാറി മാറിയിട്ട്. പക്ഷെ നമുക്ക് സ്ഥായിയായിട്ട് ലാലേട്ടനോടൊരു ഇഷ്ടം കൂടുതലുണ്ടെങ്കിൽ കൂടിയിട്ട് ഇങ്ങനെ ഞാൻ എന്താ പറയുക, അവസരത്തിനനുസരിച്ചിട്ട് ഞാൻ പേര് മാറ്റി പറയും കേട്ടോ. അത് ആൾക്കാരെ നോക്കിയിട്ടല്ല, നമ്മൾ അവരുടെ പെർഫോമൻസ് അല്ലെങ്കിൽ അവരുടെ പുതിയ പുതിയ പടങ്ങൾ വരുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ജിൻസി മേമി ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, പായു ഉണ്ടായിരുന്നു, കിച്ചാമണി ഉണ്ടായിരുന്നു, മമ്മൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പൊരി വെയിലത്ത് നിന്നിട്ടാണ് കാലത്ത് വന്നുള്ളത്. അതുകൊണ്ട് നല്ല മുഖമൊക്കെ ഇരിക്കണുണ്ടല്ലേ, നല്ല അൽക്കൂറ മുഖമായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ പറനിറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ട്. അകത്താണ് നിങ്ങൾക്ക് ആൾക്കാരൊന്നും കാണാത്തത്, പക്ഷെ പുറത്ത് ജനപ്രളയമുണ്ട് കേട്ടോ. 11:30 ആകുമ്പോഴാണ് ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ വരുമ്പോൾ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാർട്ടി ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും ബേസ് ചെയ്തിട്ടല്ല അദ്ദേഹത്തിനെ കാണാനിരിക്കുന്നിട്ട്. നമുക്ക് ഒരു സിനിമാ നടനെ കാണണം, ഒരു സെലിബ്രിറ്റീനെ കാണണം, അല്ലെങ്കിൽ അവരോടുള്ളൊരു ഇഷ്ടത്തിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് അദ്ദേഹം കടന്നു വന്നത് കേട്ടോ. ഇപ്പം വരും ഇപ്പം വരും എന്നിങ്ങനെ ഓരോരുത്തരിങ്ങനെ പറയണ്ടെങ്കിലും പെട്ടെന്നായിരുന്നു കേട്ടോ എൻട്രി എന്ന് പറയുന്നത്. ഭയങ്കര ഒരു എന്താ പറയുക, വല്ലാത്തൊരു നിമിഷം.
പായുവിന് പോയിട്ട് എന്താ പറയുക, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. പക്ഷേ നല്ല തിരക്കായിരുന്നു. ആ തിരക്കിൻ്റെ ഇടയിൽ പോയിട്ടൊന്ന് എന്താ പറയുക, അവൾ തൊടയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാനൊക്കെ പറ്റും. മൂപ്പരാൾ കൈയൊക്കെ പിടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അദ്ദേഹം അങ്ങോട്ട് നോക്കിയിട്ടാണ് നിന്നോണ്ടത്. അതുകൊണ്ട് മൂപ്പരാൾക്ക് പിടിച്ചതൊന്നും അങ്ങനെ കാണേ അത് സാറ് കണ്ടിട്ടില്ല കേട്ടോ ശരിക്കും. അതിൻ്റെ ഒരു വിഷമം മൂപ്പരാൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും. മൂപ്പരാൾ എല്ലായിടത്തും നടന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതാണ്, നിങ്ങൾ കണ്ടിട്ടില്ലേ? എല്ലാവരും നടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതാണ്. പക്ഷെ മൂപ്പരാൾക്ക് സന്തോഷമായത് എന്താ വെച്ചാൽ മൂപ്പരാൾ കൈമ തൊട്ടു. കൈമ തൊട്ടപ്പോൾ, അതായത് കൈമ പിടിച്ചപ്പോൾ ആൾ കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചു അത്രേ. അപ്പോഴേക്ക് മറ്റുള്ളവർ വന്നിട്ട് മാറ്റുകയാണ് കുട്ടീനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ആ കൈമ ഇങ്ങനെ പിടിച്ചപ്പോൾ അവളുടെ കൈമ ആൾ പിടിച്ചല്ലോ, അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അധിക നേരമൊന്നും നിന്നില്ല, കുറച്ച് നേരം കൂടി വന്നൊരു 5-6 മിനിറ്റ് മാത്രമാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട്. അതും അമ്പലത്തിൻ്റെ അകത്തേക്കല്ല കടന്നത്, നമ്മുടെ ഈ പുറം ഭാഗത്ത് നിന്നിട്ട് ആൾ തൊഴുതത് ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. അങ്ങനെ നമ്മളങ്ങനെയല്ലല്ലോ തൊഴ, ആളിങ്ങനെ ഫുള്ളിങ്ങനെ കുമ്പിട്ടിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ തൊഴാണ് കേട്ടോ ചെയ്തത്. ഒരു പ്രത്യേക ഫീലായിരുന്നു. പഴനി ഞാൻ കാണിച്ചു കൊടുക്കാൻ കുറേ ശ്രമിച്ചു നോക്കിയിട്ട് ആൾക്കൊന്ന് എന്താ പറയുക, ഷേക്കിൻ്റെ കൊടുക്കണം ഷേക്കിൻ്റെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു മൂപ്പരാൾ. പക്ഷേ ഈ ഇത്രയും അധികം ജനങ്ങളുടെ ഇടയിൽ കൂടെ കയറിയിട്ട് അവിടെ ഫ്രണ്ടിൽ പോയിട്ട് നിന്നിട്ട് കൈ കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കാത്തൊരു കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടും, അപ്പോൾ നമുക്ക് പോയിട്ട് ഷേക്കിൻ്റെയൊക്കെ കൊടുത്തൊരു സെൽഫിയൊക്കെ നിന്ന് സമാധാനത്തോട് കൂടിയിട്ട് എടുക്കാന്ന് പറഞ്ഞപ്പോൾ കുട്ടി ഓക്കെ ആയി കേട്ടോ. നമ്മളിവിടെ നടന്ന കോലാഹലങ്ങളൊക്കെ അറിഞ്ഞത് എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷമാണ് കേട്ടോ. അതായത് അദ്ദേഹം കടന്നു വരുന്ന സമയത്താണെങ്കിലും തിരിച്ചു പോണ സമയത്താണെങ്കിലും നമ്മുടെ എതിർ പാർട്ടിക്കാരുടെ വക കുറച്ച് ലീലാവിലാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറയണുള്ളൂ, എൻ്റെ ഒരു അഭിപ്രായം മാത്രമായിട്ട് ഞാൻ പറയാണ്. ഒരാൾ അമ്പലത്തിൽ തൊഴാൻ വരണു, അത് അമ്പലത്തിൽ തൊഴാൻ വരുന്നത് ഇപ്പോൾ നിങ്ങൾ പറയും ചിലപ്പോൾ വോട്ട് ചോദിക്കാനാണ്, അതൊക്കെയാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല കേട്ടോ. അദ്ദേഹം തൊഴാൻ വന്നു, എന്താ പറയുക, ഭഗവാനെ തൊഴുത് തിരിച്ചു പോകുന്നു, അതങ്ങനെ കണ്ടാൽ മതിയില്ലേ. അപ്പോഴേക്കും പാർട്ടി കൊടി മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ആവശ്യം എന്താ ഉണ്ടായിരുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. ഇപ്പോൾ വേറൊരു സെലിബ്രിറ്റിയാണ് വരുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല. കുറേ നാളുകളായിട്ടുണ്ട് ഒരാളെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുക, അല്ലെങ്കിൽ തേജോവധം ചെയ്യുക, അല്ലെങ്കിൽ വലിച്ചു കീറി ഒട്ടിക്കാൻ നോക്കുക, അങ്ങനെയുള്ള കുറേ ലീലാവിലാസങ്ങൾ നടക്കണു. എത്രയൊക്കെയാണെങ്കിലും എല്ലാവരും മനുഷ്യന്മാരാണ്. അങ്ങനെയൊന്ന് വിചാരിച്ചാൽ കഴിയാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്തൊക്കെ തന്നെ പറയുകയാണെങ്കിലും ഒരു മനുഷ്യ സ്നേഹിയായിട്ടിരിക്കുന്നതാണല്ലോ അല്ലേ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. അതിൽ പാർട്ടിയോ കാര്യങ്ങളോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നും നമ്മൾ കൈകടത്താനോ അല്ലെങ്കിൽ അതിനെ എതിർത്ത് സംസാരിക്കുകയോ ഒന്നും ചെയ്യല്ല. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. അതിലൊരു പാർട്ടിയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ എന്താ പറയുക, നമ്മൾ ഈ കാവടിയും കാര്യങ്ങളൊന്നും കാണാൻ നിന്നിട്ടില്ല. കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സത്യം പറഞ്ഞാൽ ഇതൊന്നും കാണാനല്ല വന്നത്. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നതുകൊണ്ട് അദ്ദേഹത്തിനെ കണ്ടു. ഞങ്ങൾ അദ്ദേഹം പോയോടുകൂടി ഞങ്ങൾ തിരിച്ചു വീട്ടിലേക്ക് പോരുകയും ചെയ്തു കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ടുണ്ട് അമ്മൂട്ടി ഐസ്ക്രീം വേണം ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് കരയാൻ നിൽക്കണം. അപ്പോൾ ഇന്ന് എന്തായാലും ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് വീട്ടിലേക്കല്ല നേരെ പോകുന്നത്, നേരെ നമ്മുടെ അമ്പലത്തേക്ക് തിരിച്ചു പോരാണ് ചെയ്തത്. അവിടെ ഉച്ചക്കലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട് നല്ല നട്ടപ്ര വെയിലായിരുന്നു എന്ന് പറഞ്ഞാണ്ടല്ലോ. ഈ ചൂട് സഹിക്കാൻ പറ്റില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ചൂട് ഇങ്ങനെ ഇരുന്ന് വെച്ചാൽ നമ്മളൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ ഇല്ലാണ്ടായി പോവും. കാരണം അമാതിരി ചൂട് കൂടിക്കൊണ്ടിരിക്കുക കേരളത്തിൽ. ഇതിനെന്താ പ്രതിവിധി എന്ന് വെച്ചാൽ അത് എത്രയും വേഗം ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും നല്ലതെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ കറണ്ട് ബില്ല് ഇങ്ങനെ കൂടി കൂടി വരുമ്പോൾ അത് ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ എപ്പോഴെങ്കിലും പറയാം കേട്ടോ. നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ കാണിക്കുന്ന സമയത്ത് ഞാൻ പറയും കറണ്ട് ബില്ലിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ റോട്ടിലൊക്കെ ഇതുപോലെ ഓരോരോ ടീമുകളായിട്ട് ഇങ്ങനെ കാവടിയും കൊണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല അതൊന്നും കാണുന്നൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോരാണ് കേട്ടോ ചെയ്തത്. എല്ലാവരോടും കൂടിയിട്ട് പറയാണ് കേട്ടോ, നിങ്ങൾ പാർട്ടിയും കാര്യങ്ങളൊന്നും നോക്കണ്ട. ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ നമ്മുടെ നാട്ടിലേക്കായിട്ട് വരാണെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അവരെപ്പോഴും നമ്മുടെ ഗസ്റ്റുകളാണല്ലേ, അതിഥി ദേവോ ഭവ എന്നാണ്. അപ്പോൾ ഇത് എനിക്ക് തക്കടു വാട്സപ്പിൽ അയച്ചു തന്നിട്ടുള്ളൊരു ക്ലിപ്പാണ് കേട്ടോ. അതായത് മറ്റേ പാർട്ടിക്കാർ അവരുടെ പാർട്ടിയുടെ മുദ്രാവാക്യമൊക്കെ വിളിക്കുമ്പോൾ അദ്ദേഹം അങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നതാണ്, അവരുടെ കൂടെ തന്നെ ആ മുദ്രാവാക്യത്തിനെ ഏറ്റുപിടിക്കുന്നതാണ് കേട്ടോ. മറ്റേ പാർട്ടിക്കാരുടെ മുദ്രാവാക്യമായിരുന്നു, എന്നിട്ടും കൂടെ അദ്ദേഹം അങ്ങനെ കാണിച്ചു കേട്ടോ. നമ്മൾ സ്വീകരിക്കേണ്ട കാര്യങ്ങളാണ് പലതും. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. എന്താ പറയുക, നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് ഒരു വലിയൊരു സെലിബ്രിറ്റീനെ, അതായത് ഒരു മനുഷ്യസ്നേഹിയായിട്ടുള്ളൊരു സെലിബ്രിറ്റീനെ കാണാൻ ഇരുന്ന ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.